ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ജപമാലകൾ ഏറെ ചൊല്ലുന്ന ഈ കാലത്ത് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈശോയെ ആരാധിച്ച് ഈ ദിവസം ആരംഭിക്കാം. ഒരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. പറുദീസയായി അമ്മ ദൈവത്തിനു പാർക്കാൻ, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാൻ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
ലൂക്കാ സുവിശേഷം 1-ാം അധ്യായം 28-ാം വാക്യം. Luke chapter 1 verse 28. ദൂതൻ അവളുടെ അടുത്തു വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ദൂതൻ അവളുടെ അടുത്തു വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. സ്വർഗം പരിശുദ്ധ അമ്മയെ, കന്യകാമറിയത്തെ അഭിസംബോധന ചെയ്തത് ദൈവകൃപ നിറഞ്ഞവളെ, കർത്താവ് നിന്നോടുകൂടെ. ഓരോ തവണ നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥന ചൊല്ലുമ്പോഴും നമ്മളിത് തന്നെയാണ് ആവർത്തിക്കുന്നത് എന്നോർക്കണം. ഈ ദിവസങ്ങളിൽ നമ്മുടെ ചാനലിൽ നമ്മൾ ആരംഭിച്ച the rosary path, ജപമാലയുടെ വഴി, അതിൻ്റെ ഒന്നാം എപ്പിസോഡിൽ നിങ്ങളിൽ പലരും കേട്ട് ധ്യാനിച്ചതാണ്. പരിശുദ്ധ അമ്മയെ സ്വർഗം അഭിസംബോധന ചെയ്ത ആ തിരുവാക്യമാണ് ഓരോ തവണയും നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്ന പ്രാർത്ഥന ചൊല്ലുമ്പോൾ നമ്മൾ ആവർത്തിക്കുന്നത് എന്ന്. സ്വർഗം മാനിച്ചവളെ മാനിക്കാൻ നമ്മൾ എന്തിന് മടിക്കണം? സ്വർഗം മാനിച്ചവളെ മാനിക്കാൻ മനുഷ്യർ എന്തിനു മടിക്കണം? പരിശുദ്ധ അമ്മയെ മാനിക്കണം, വണങ്ങണം.
പൂട്ടപ്പെട്ട പറുദീസായുടെ വാതിൽ വീണ്ടും നമുക്ക് വേണ്ടി ദൈവം തുറന്നു തരുന്ന രക്ഷാകര സംഭവങ്ങൾക്ക് ആരംഭം കുറിച്ചു. മനുഷ്യൻ്റെ വീണ്ടെടുപ്പിന് മനുഷ്യൻ്റെ സമ്മതം ദൈവത്തിന് ആവശ്യമായിരുന്നു. അത് ദൈവത്തിൻ്റെ കുറവല്ല, മറിച്ച് മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തെ ദൈവം മാനിക്കുന്നത് കൊണ്ടാണ്. നിന്നെ കൂടാതെ നിന്നെ സൃഷ്ടിച്ച ദൈവത്തിന് നിന്നെ കൂടാതെ നിന്നെ രക്ഷിക്കാൻ കഴിയില്ല. കഴിയില്ല എന്ന് പറയുമ്പോൾ അത് ദൈവത്തിൻ്റെ കഴിവുകേടല്ല, മറിച്ച് മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തെ ദൈവം അത്രമേൽ മാനിക്കുന്നത് കൊണ്ടാണത്. അപ്പോൾ പൂർണ്ണമായ സ്വാതന്ത്ര്യത്തോടെ മനുഷ്യൻ്റെ ഒരു സമ്മതം കാത്തു നിൽക്കുകയായിരുന്നു ദൈവം. ആ സമ്മതം നൽകിയത് മറിയമാണ്. ഇതാ കർത്താവിൻ്റെ ദാസി. പറുദീസായിൽ മനുഷ്യന് ഇടം നൽകിയ ദൈവം വീണ്ടും ആ പറുദീസായിലേക്കുള്ള കവാടം നമുക്കായി തുറന്നു തരുന്ന രക്ഷാകര സംഭവത്തിലേക്ക് അതിനാരംഭം കുറിക്കുമ്പോൾ ദൈവത്തിനു വേണ്ടി ഭൂമിയിൽ പറുദീസ ഒരുക്കിയവളാണ് പരിശുദ്ധ അമ്മ. ഭൂമിയിൽ ഇടമൊരുക്കിയവൾ, കർത്താവിനു വേണ്ടി ആശ്രമമൊരുക്കിയവൾ, മനുഷ്യനായി അവതരിക്കാൻ മനുഷ്യ ശരീരം പുത്രൻ തമ്പുരാന് നൽകിയവൾ പരിശുദ്ധ അമ്മ. ഏറെ ധ്യാനിക്കണം, പരിശുദ്ധ അമ്മയോട് സ്നേഹമുണ്ടാകും. ഇത് കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, പരിശുദ്ധ അമ്മയെ സ്നേഹിക്കാൻ ഭയപ്പെടരുത്. പരിശുദ്ധ അമ്മയെ സ്നേഹിക്കാൻ ഭയപ്പെടരുത്. എന്താ കാര്യം? നീ എത്ര സ്നേഹിച്ചാലും ഈശോ സ്നേഹിച്ചതിൻ്റെ മുകളിൽ, ഈശോ മറിയത്തെ സ്നേഹിച്ചതിൻ്റെ മുകളിൽ മറിയത്തെ സ്നേഹിക്കാൻ നിന്നെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് പരിശുദ്ധ അമ്മയെ സ്നേഹിക്കാൻ തെല്ലും മടി വേണ്ട. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, നിന്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തെ ഞങ്ങൾക്ക് അമ്മയായി നൽകിയ നിന്റെ കാരുണ്യത്തിന് നന്ദി. ഈശോയുടെ അമ്മയെ ഞങ്ങൾ അമ്മേ എന്ന് വിളിക്കുമ്പോൾ നീ ഞങ്ങൾക്കായി വാങ്ങിച്ചു തന്ന ദത്തുപുത്ര സ്ഥാനം ഞങ്ങൾ ഓർത്തെടുക്കുന്നു. ഈശോ രക്തം വിലയായി നൽകി ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് നീ ഞങ്ങളെ ചേർത്ത് വെച്ചു. നിനക്ക് സഹോദരങ്ങളായി നീ ഞങ്ങളെ ചേർത്തു. നിന്റെ കാരുണ്യത്തിന് ഞങ്ങൾക്കു വേണ്ടി മുറിവേറ്റ് കുരിശിൽ ബലിയായി സമർപ്പിച്ച് വാങ്ങിത്തന്ന രക്ഷയ്ക്ക് കർത്താവേ നിനക്ക് നന്ദി. അമ്മയോട് ചേർന്ന് തിരുക്കുമാരാ, നിന്നെ ഞങ്ങൾ എന്നും എല്ലാ കാലവും ആരാധിക്കട്ടെ. ഞങ്ങൾക്ക് വേണ്ടി പരിശുദ്ധ അമ്മ തിരുമുമ്പാകെ സമർപ്പിക്കുന്ന യാചനകളുടെ മേൽ നീ അലിവോടെ നോക്കുകയും ഞങ്ങൾക്കുത്തരങ്ങൾ നൽകുകയും ചെയ്യണമേ. ഉത്തരങ്ങളെക്കാൾ ദൈവ തിരുഹിതത്തെ മാനിക്കാൻ, തിരുമനസ്സിനെ മാനിക്കാൻ പരിശുദ്ധ അമ്മ ഞങ്ങളെ പഠിപ്പിക്കട്ടെ. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിച്ച് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.